നമസ്കാരം. സംഘപരിവാരങ്ങളെ സംബന്ധിച്ച് അവർ മാപ്പ് പറഞ്ഞു എന്ന വാർത്തയ്ക്ക് ഒരു പുതുമയുമില്ല. സ്ഥിരമായി അവർ പറയുന്ന ഒരു കാര്യമാണ്. ഞാൻ മനസ്സിലാക്കുന്നത് ശാഖയിൽ നിന്നും മാപ്പ് പറയുന്നതിന് വേണ്ടിയുള്ള പ്രത്യേക പരിശീലനം കൊടുക്കുന്നുണ്ട് എന്നാണ്. കാരണം അത്ര ഭംഗിയായി അവർക്ക് മാപ്പ് പറയാൻ കഴിയും. അതായത് ആവശ്യമില്ലാത്ത ചില പുലിവാലുകളിൽ ചെന്ന് ചാടും, എന്നിട്ട് ഒരു ഉളുപ്പുമില്ലാതെ വളരെ ഭംഗിയായി മാപ്പ് പറയും. എന്തായാലും ഇന്ന് കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു BJP നേതാവ് മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു നിന്നുകൊണ്ട് പരസ്യമായി മാപ്പ് പറഞ്ഞിരിക്കുകയാണ്. വളരെ ഭംഗിയായിട്ടുള്ള മാപ്പ്, സംഘപരിവാരങ്ങളെ പുളകം കൊള്ളിച്ചുകൊണ്ടുള്ള ഗംഭീര മാപ്പ്, ഗംഭീര പ്രകടനമായിരുന്നു. അതായത് നമ്മുടെ CPM നേതാവ് PK Sreemathi ടീച്ചർക്കെതിരെ നടത്തിയ ഒരു പരാമർശവുമായി ബന്ധപ്പെട്ട് അവർ ഒരു മാനനഷ്ട കേസ് കൊടുത്തു. അതായത് ശ്രീമതി ടീച്ചർ ആരോഗ്യമന്ത്രിയായിരുന്ന കാലത്ത് ഏതോ ഒരു കമ്പനിക്ക് വഴിവിട്ട ചില സഹായങ്ങൾ ചെയ്തു കൊടുത്തു. ശ്രീമതി ടീച്ചറുടെ മകന് ഇവിടെ മന്ത്രി എന്ന രീതിയിൽ വഴിവിട്ടുള്ള ചില സഹായങ്ങൾ ചെയ്തു കൊടുത്തു എന്നൊക്കെയുള്ള ചില കാര്യങ്ങളാണ് ഇദ്ദേഹം പറഞ്ഞത്, നമ്മുടെ അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ. അതായത് കേസ് വന്നതോടുകൂടി ബി ഗോപാലകൃഷ്ണന് ഈ പരാമർശവുമായി ബന്ധപ്പെട്ട് കോടതിയിൽ രേഖകൾ ഹാജരാക്കാൻ കഴിഞ്ഞില്ല. ഇപ്പോൾ അദ്ദേഹം പറയുന്നത് PT Thomas ഇത്തരത്തിലൊരു വിഷയം ഉന്നയിച്ചു, PT Thomas പറഞ്ഞപ്പോൾ ഞാനും അത് പറഞ്ഞു, അതിലപ്പുറം ഞാനൊന്നും പറഞ്ഞിട്ടില്ല. എന്തായാലും PK Sreemathi ടീച്ചർക്കുണ്ടായ മാനസികമായിട്ടുള്ള ആ ഒരു വിഷമത്തിൽ ഒരു സ്ത്രീ എന്ന നിലക്ക് ഞാൻ ഖേദം പ്രകടിപ്പിക്കുന്നു, ഒരു രാഷ്ട്രീയ പ്രവർത്തക എന്ന നിലക്ക് ഞാൻ ഖേദം പ്രകടിപ്പിക്കുന്നു എന്നാണ് ഇവിടെ അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു നിന്നുകൊണ്ട് പറഞ്ഞത്. കോടതി ഈ കേസ് മീഡിയേഷന് വിട്ടു. അതായത് രണ്ടുപേരും കോടതിയിൽ ഈ കേസ് ഒത്തുതീരുന്നതിന് തയ്യാറായി. മീഡിയേഷന് വിട്ടപ്പോൾ അവിടെ വെച്ചുണ്ടായ ധാരണയനുസരിച്ചാണ് ഗോപാലകൃഷ്ണൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു നിന്നുകൊണ്ട് ഇങ്ങനെ മാപ്പ് പറഞ്ഞത്. ഒരു ഉളുപ്പുമില്ലാതെയാണ് മാപ്പ് പറഞ്ഞത്. എന്തായാലും എനിക്ക് ഗോപാലകൃഷ്ണനോട് പറയാനുള്ളത്, നട്ടെല്ല് എന്ന് പറഞ്ഞാൽ അതങ്ങനെ എല്ലാവർക്കും കിട്ടില്ല. ചിലർക്കൊക്കെ നട്ടെല്ലിന്റെ സ്ഥാനത്ത് വാഴപ്പിണ്ടിയാണ് എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. എന്തായാലും ഗോപാലകൃഷ്ണൻ തെളിയിച്ചു ഇയാളുടെ നട്ടെല്ലിന്റെ സ്ഥാനത്ത് വാഴപ്പിണ്ടിയാണ് എന്ന കാര്യം. എന്നാലും ഇദ്ദേഹം ഒരു കാര്യം കൂടെ വളരെ കൃത്യമായി പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്തി കൊടുത്തു. സാക്ഷാൽ സവർക്കർജിയുടെ യഥാർത്ഥ പിൻഗാമി, വളരെ ഭംഗിയായി മാപ്പ് പറയാൻ കഴിയുന്ന BJPയിലെ ഇപ്പോഴത്തെ ഒരു നേതാവ് താനാണ് എന്ന കാര്യം. ഇവിടെ രാഷ്ട്രീയ നേതാക്കന്മാർ പലപ്പോഴും എതിർപക്ഷത്തുള്ള രാഷ്ട്രീയക്കാർക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കാറുണ്ട്. അതുപോലെ തന്നെ ഉദ്യോഗസ്ഥർക്കെതിരെ അഴിമതി ആരോപണങ്ങൾ ഉന്നയിക്കാറുണ്ട്. എന്തിനധികം പറയുന്നു, കോടതികൾക്കെതിരെ, ജഡ്ജിമാർക്കെതിരെ പോലും ഇവിടെ രാഷ്ട്രീയ നേതാക്കന്മാർ പലപ്പോഴും ചില പ്രതികരണങ്ങൾ നടത്തിയിട്ടുണ്ട്.
അത്തരത്തിലുള്ള ഒരുപാട് സംഭവങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. നേരത്തെ MV Jayarajan ഇവിടെ കോടതിക്കെതിരെ ഒരു പരാമർശം നടത്തിയിരുന്നു, ജഡ്ജിമാർക്കെതിരെ ഒരു പരാമർശം നടത്തിയിരുന്നു. വലിയ വിവാദമായിട്ടുള്ള ഒരു പ്രയോഗം, ശുംഭൻ പ്രയോഗം. എന്നാലും അദ്ദേഹത്തിനെതിരെ കോടതി നടപടി സ്വീകരിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അദ്ദേഹം മാപ്പ് പറയുമായിരുന്നെങ്കിൽ അദ്ദേഹത്തിനെതിരെ നടപടി ഉണ്ടാകുമായിരുന്നില്ല. എന്നാൽ മാപ്പ് പറയാൻ MV Jayarajan തയ്യാറായില്ല. MV Jayarajan പറയുന്നത് ശരിയാണ് എന്നല്ല ഞാൻ പറഞ്ഞത്, അല്ലെങ്കിൽ അദ്ദേഹം പറഞ്ഞത് ശരി എന്നുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല. പക്ഷെ അദ്ദേഹം ആ പറഞ്ഞ വാക്കിൽ നിന്ന് മാറാൻ തയ്യാറായില്ല, മാപ്പ് പറയാൻ തയ്യാറായില്ല. അതായത് അദ്ദേഹത്തിന്റെ ഒരു ക്വാളിറ്റി തന്നെയാണത്. അദ്ദേഹം കൃത്യമായി ഒരു നിലപാട് സ്വീകരിച്ചാൽ ആ നിലപാടിൽ ഉറച്ചു നിൽക്കാൻ കഴിയുന്ന ഒരു രാഷ്ട്രീയ നേതാവാണ്. അതുപോലെ തന്നെ ഇവിടെ K Karunakaran, അദ്ദേഹം ഒരു തീരുമാനമെടുത്താൽ, അദ്ദേഹം ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല, മരണപ്പെട്ടു, ആ തീരുമാനവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാൻ ശേഷിയുള്ള ഒരു നേതാവാണ്. ഇപ്പോഴത്തെ പിണറായി വിജയൻ, നമ്മുടെ മുഖ്യമന്ത്രി. കാര്യം അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങളോട് എനിക്ക് വിയോജിപ്പുണ്ട്, പലപ്പോഴും ആ വിയോജിപ്പ് ഞാൻ തുറന്നു പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഒരു തീരുമാനമെടുത്താൽ താൻ പറഞ്ഞത് തന്നെയാണ് ശരി എന്നതാണ് പിണറായിയുടെ ഒരു നിലപാട്. അതിൽ നിന്നൊരു ഇഞ്ച് പോലും പുറകോട്ട് മാറാറില്ല. അത്തരത്തിലുള്ള നിലപാടുകൾ പലപ്പോഴും ദോഷം ചെയ്യാറുണ്ട്, അതിനെ ഞാൻ അംഗീകരിക്കുന്നില്ല. പക്ഷേ ഒരു തീരുമാനമെടുത്താൽ അത് ഉറച്ചു നിൽക്കുക എന്ന് പറഞ്ഞാൽ ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അതൊരു ഗുണം തന്നെയാണ്, അക്കാര്യത്തിൽ ഒരു തർക്കവുമില്ല. എന്നാൽ അത്തരത്തിലുള്ള ഒരു ഗുണവും ഇല്ലാത്ത ഒരു വ്യക്തിയാണ്, ഒന്നിനും കൊള്ളാത്തൊരു വ്യക്തിയാണ് താനെന്ന് ബി ഗോപാലകൃഷ്ണൻ ഇന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു നിന്നുകൊണ്ട് ലോകത്തോട് മുഴുവൻ വിളിച്ചു പറഞ്ഞു എന്നുള്ളതാണ്. അതിന് കുറച്ചൊന്നും തൊലിക്കെട്ടി പോരാ, നല്ല തൊലിക്കെട്ടി വേണം. ആ തൊലിക്കെട്ടി വേണ്ടുവോളം തനിക്കുണ്ട് എന്ന് ഗോപാലകൃഷ്ണൻ തെളിയിച്ചു. സാക്ഷാൽ സവർക്കർജിയുടെ പിൻഗാമി താൻ തന്നെയാണ് എന്ന് അദ്ദേഹം ഇങ്ങനെ വിളിച്ചു പറയുകയാണ്. അദ്ദേഹത്തിന്റെ മുഖത്ത് നോക്കിയാൽ നമുക്കത് മനസ്സിലാക്കാൻ കഴിയും. തൊട്ടടുത്ത് ശ്രീമതി ടീച്ചർ നിൽക്കുന്നുണ്ട്. ശ്രീമതി ടീച്ചർ പറയടോ മാപ്പ് എന്ന രീതിയിൽ നെഞ്ചുവിരിച്ചു നിൽക്കുകയാണ്. ഗോപാലകൃഷ്ണന് വേറെ റോളൊന്നുമില്ല. ഗോപാലകൃഷ്ണന് മാപ്പ് പറയുക എന്നതല്ലാതെ അതിലപ്പുറം ഒന്നും ചെയ്യാനില്ല. ഗോപാലകൃഷ്ണൻ വലിയ ഡെക്കറേഷനൊക്കെ കൊടുത്ത് ഗംഭീര ചില വാക്കുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് മാപ്പ് പറയുന്നത്. എങ്ങനെ പറഞ്ഞാലും മാപ്പ് മാപ്പ് തന്നെയാണ് ഗോപാലകൃഷ്ണ, അതിൽ ഒരു തർക്കവുമില്ല. എല്ലാം കഴിഞ്ഞതിന് ശേഷം ഇവിടെ ഇയാൾ പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് ശ്രീമതി ടീച്ചർ ഒരു സ്ത്രീയാണ്, ഒരു രാഷ്ട്രീയ പ്രവർത്തകയാണ്. അതുകൊണ്ട് അവർക്ക് മാനസികമായിട്ടൊരു ബുദ്ധിമുട്ട് നേരിട്ടിട്ടുണ്ടെങ്കിൽ ഖേദം പ്രകടിപ്പിക്കുക എന്നുള്ളത് എന്റെ കടമയാണ്, ആ കടമയാണ് ഞാനിപ്പോൾ നിർവഹിക്കുന്നത് എന്നൊക്കെ ഗോപാലകൃഷ്ണൻ ഇങ്ങനെ തട്ടിവിടുന്നുണ്ട്. ഏറ്റവും അവസാനം ഇവിടെ ശ്രീമതി ടീച്ചർ ഗോപാലകൃഷ്ണന്റെ മുഖത്തേക്കൊന്ന് നോക്കുന്നുണ്ട്. ആ നോട്ടത്തിൽ എനിക്ക്, ആ നോക്കുന്ന സമയത്ത് എനിക്ക് തോന്നിയ ഒരു കാര്യം, ഇവിടെ ഒടിയൻ എന്നു പേരുള്ള ഒരു സിനിമയുണ്ട്. ആ സിനിമയിൽ മഞ്ജു വാര്യർ മോഹൻലാലിനോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, കുറച്ച് കഞ്ഞി എടുക്കട്ടെ എന്ന്. എന്തായാലും ആ ഒരു ഡയലോഗ് എനിക്ക് ആ സമയത്ത് ഓർമ്മ വന്നു.